ഇന്ന് ജൂൺ മൂന്ന് ലോക സൈക്കിൾ ദിനം. സൈക്കിളിനെ ഇഷ്ടപ്പെടുന്നവർക്കും ഇപ്പോഴും ഉപയോഗിക്കുന്നവർക്കും അതൊരു അനുഭവമായി കൊണ്ടു നടക്കുന്നവർക്കും ഈ വീഡിയോ സമർപ്പിക്കുന്നു. മനുഷ്യർക്കും ചിറകുകൾ അഥവാ സൈക്കിൾ. മനുഷ്യൻ്റെ പറക്കാനുള്ള ആദ്യ മോഹം നടത്തിത്തന്നത് സൈക്കിൾ എന്ന ഏറ്റവും ജനകീയവും ഏവർക്കും ഇഷ്ടവുമുള്ള വാഹനമാണെന്നറിയാമല്ലോ. സൈക്കിൾ സവാരി അറിയാവുന്നവർക്കെല്ലാം അറിയാം, ചെറിയൊരു ഇറക്കത്തിലൂടെ സൈക്കിൾ സവാരി ചെയ്താൽ അതൊരു പറക്കൽ തന്നെയാണെന്നത്. ചക്രങ്ങൾ ആദ്യമായി യാത്രയ്ക്ക് സ്വയം നിയന്ത്രിതമാക്കി സഞ്ചരിക്കാം എന്നത് ഇന്നത്തെ ഒരു ആധുനിക വാഹനങ്ങളുടെ ഏതുമല്ല, സൈക്കിൾ തന്നെയായിരുന്നു തുടക്കം. സൈക്കിളിൽ തന്നെയായിരുന്നു അതിൻ്റെ ആദ്യ ചുവടുവെപ്പ്. എത്ര ആധുനിക വാഹനങ്ങൾ വന്നാലും ഇന്നും ഏറെ ആരാധകരും പുതിയതായി ഇറങ്ങിക്കൊണ്ടും ഇരിക്കുന്ന വാഹനവും സൈക്കിൾ തന്നെ. സൈക്കിൾ ഒരു തവണയെങ്കിലും ഉപയോഗിക്കാത്തവർ ഉണ്ടാവില്ലല്ലോ. കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തന്നെ ആദ്യമായി ലഭിക്കുന്ന വാഹനവും സൈക്കിൾ തന്നെ. സൈക്കിൾ തൊട്ടാണ് ഏതൊരു വാഹനവും ഏതൊരു വാഹന വിപണിയിലേക്കും ആളുകൾ എത്തുന്നത്. സൈക്കിളിൽ നിന്നാണ് എല്ലാവർക്കും പ്രചോദനം കിട്ടുന്നതും സഞ്ചാരത്തിൻ്റെയും യാത്രയുടെയും ആവശ്യകത സൗകര്യം അറിയുന്നതും. പണ്ടെല്ലാം എഴുന്നൂറും എണ്ണൂറും രൂപ വിലയുണ്ടായിരുന്ന കുട്ടി സൈക്കിളുകൾക്ക് ഇന്ന് പതിനായിരം വരെ വിലയുള്ള ആധുനിക സൈക്കിളുകൾ വരെയുണ്ട്. വലിയൊരു സൈക്കിളിന് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി എഴുന്നൂറ് രൂപയായിരുന്നു ആദ്യമെല്ലാം. ഇന്ന് ഗിയറും ലൈറ്റും മോട്ടോറും വമ്പൻ ലുക്കും കൊടുത്ത് ലക്ഷങ്ങൾ വരെ വിലയുള്ള സൈക്കിളുകൾ വിപണിയിൽ ഇറങ്ങുന്നു. Rally, Hercules, Hero, B S A തുടങ്ങി ഏറെ ബ്രാൻഡുകളായിരുന്നു പണ്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് പേരിലും വിലയിലും മാറ്റത്തിലും സൗകര്യത്തിലുമെല്ലാം വമ്പൻ മാറ്റങ്ങളാണ് പുതിയ ആധുനിക സൈക്കിളുകൾ കൊണ്ടുവരുന്നത്. സൈക്കിൾ എന്നത് ഒരു യാത്രാവാഹനം മാത്രമല്ല, അത് നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന ഒരു ജീവനോപാധി കൂടിയാണ്. ലോട്ടറിയും കാപ്പിയും കളിപ്പാട്ടങ്ങളും കോഴിക്കച്ചവടവും അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ തീരാത്ത എണ്ണിയാലൊടുങ്ങാത്ത ബിസിനസ് സ്ഥാപനം കൂടിയാണ് സൈക്കിൾ. ഒന്നുകൂടി പറഞ്ഞാൽ ഒരു മൊബൈൽ സ്ഥാപനം കൂടിയാണ് സൈക്കിൾ. ഇന്ധന ചെലവ് ഒട്ടുമില്ലാതെ, വേണമെങ്കിൽ അല്പം ഇന്ധനമൊഴിച്ച്, ഹെൽമറ്റ് വയ്ക്കാതെ, പോലീസ് ചെക്ക് പേടിക്കാതെ മിതമായ സ്പീഡിൽ കൊണ്ടു നടക്കാവുന്ന ആധുനികവും സുരക്ഷിതവും ഗിയറും പെട്രോളൊഴിച്ചോടുന്നതുമായ സൈക്കിളുകൾ ഇന്ന് വിപണിയിൽ ഏറെയാണ്. ഏറ്റവും കുറഞ്ഞ സഞ്ചാരപാതയും ഒരുവിധം നിരപ്പായ പറമ്പുകൾ, വഴികൾ, ഇടവഴികൾ, നിരപ്പ് പ്രദേശങ്ങൾ, ആധുനിക റോഡുകൾ എല്ലാം ഓടിക്കയറാൻ നമ്മുടെ സൈക്കിൾ എന്ന ചെറിയ വാഹനത്തിനാവും.
പാവപ്പെട്ടവനും പണക്കാരനും എം എൽ എയും മന്ത്രിയും രാജാവും നമ്മുടെ പ്രിയങ്കരനായിരുന്ന പ്രസിഡന്റ് ശ്രീ അബ്ദുൽ കലാം വരെ ഏറെ ഇഷ്ടപ്പെട്ട വാഹനമായിരുന്നു സൈക്കിൾ. ആദ്യമായി സർക്കസ് പോലും കാണിക്കാൻ ഉപയോഗിച്ചിരുന്നൊരു വാഹനമായിരുന്നു സൈക്കിൾ എന്നറിയാമോ? പണ്ടെല്ലാം മരണക്കിണറിൽ കാലുകൊണ്ട് ചവിട്ടുന്ന സൈക്കിളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ലോകത്തിൽ തന്നെ ചൈനയും യൂറോപ്യൻ രാജ്യങ്ങളും ഏറെ ഇഷ്ടപ്പെടുന്ന വാഹനവും സൈക്കിൾ തന്നെ. ഇന്ത്യയിൽ ഏറ്റവും അധികം ആളുകൾ ഇപ്പോഴും ഉപയോഗിക്കുന്നത് ആന്ധ്ര, തെലുങ്കാന, കർണാടക, ഡൽഹി എന്നിവിടങ്ങളിലും കേരളത്തിൽ ആലപ്പുഴ ജില്ലയിലുമാണ്. നമ്മുടെ പ്രസിഡന്റ് അബ്ദുൽ കലാം ഇന്ത്യയുടെ മിസൈൽ സൈക്കിളിൽ വഹിച്ചു പോകുന്ന ആ ചിത്രം നമുക്ക് മറക്കാനാവുമോ? സൈക്കിളിന് അത്രയ്ക്കുണ്ട് പ്രാധാന്യം. പഴയതും പുതിയതുമായ സൈക്കിളുകൾ ഇറങ്ങുന്നുണ്ടെങ്കിലും പഴയകാല ഓർമ്മകളിലേക്കാണ് ഈ യാത്ര. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ചേരുക. ASHITH VLOG.